കോഴിക്കോട് വിലങ്ങാടുണ്ടായ ഉരുൾപൊട്ടൽ വിതച്ചത് കോടികളുടെ നാശനഷ്ടം. കൂടുതൽ ജീവനുകൾ നഷ്ടപ്പെട്ടില്ലെങ്കിലും വിലങ്ങാടിലുണ്ടായത് വയനാടിന് സമാനമായ ഉരുൾപൊട്ടൽ തന്നെയാണെന്നാണ് വിലയിരുത്തൽ. 800ഓളം പേർ ദുരിതാശ്വാസ ക്യാമ്പുകളിലാണുള്ളത്. ഇവരുടെ പുനരധിവാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഉടൻ തീരുമാനമാകുമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു.
18 വീടുകൾ പൂർണ്ണമായും തകർന്നു. 80 വീടുകൾ ഭാഗികമായി ഇല്ലാതായി. റോഡും പാലവും തകർന്നു. വിവിധ ഭാഗങ്ങളിലായി കോടിക്കണക്കിന് രൂപയുടെ കൃഷിയാണ് ഇല്ലാതായത്. അതിലെല്ലാം ഉപരി റിട്ടയർഡ് അധ്യാപകൻ മാത്യുവിന് തന്റെ ജീവൻ തന്നെ നഷ്ടമായി. നികത്താൻ പറ്റാത്ത നഷ്ടമാണ് പലർക്കും ഉണ്ടായത്. 800ഓളം പേരാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിലുള്ളത്. ഇവർക്കിനി എങ്ങോട്ട് പോകണമെന്നറിയില്ല. പകച്ചു നിൽക്കുന്ന പ്രദേശവാസികൾക്ക് മുമ്പിൽ ഭാവിയൊരു ചോദ്യചിഹ്നമാണ്. ജില്ലാ കളക്ടർ ഓരോ വകുപ്പുമായും ബന്ധപ്പെട്ട് നാശനഷ്ടങ്ങളുടെ വിശദ റിപ്പോർട്ട് സമാഹരിക്കുന്നുണ്ട്. റിപ്പോർട്ട് ലഭിച്ചാലുടൻ സ്ഥലം MP, MLA, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, മറ്റ് തദ്ദേശ സ്ഥാപന പ്രതിനിധികൾ എന്നിവരുമായി യോഗം ചേർന്ന് ആളുകളുടെ പുനരധിവാസ കാര്യത്തിൽ ഉൾപ്പെടെ അന്തിമ തീരുമാനം കൈക്കൊള്ളും. Amrita news, Kozhikode.